തിരുവനന്തപുരത്തൊരു സ്വാമി സ്വയം മരിച്ചെന്ന് പറയുന്നു, സ്വന്തം മകൻ തന്നെ പറയുന്നു. നമുക്ക് ആ വീഡിയോയിലോട്ട് വരാം.
അച്ഛൻ ക്ഷേത്രത്തിൽ നിന്നു.
ക്ഷേത്രത്തിൽ പൂജാതി കർമ്മങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് അച്ഛൻ വന്ന് സമാധിയായത്.
അതൊന്നുകൂടെ ഒന്ന് എന്നിട്ട് അച്ഛൻ അപ്പൊ പറഞ്ഞോ നിങ്ങളോട്?
പറഞ്ഞു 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 സമാധിയാകാൻ പോവുകയാണ് എന്ന് പറഞ്ഞു.
എന്താ പറഞ്ഞ?
എന്നിട്ട് പിന്നെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന് മരുന്ന് ഗുളിക, BPക്കുള്ള, അച്ഛന് BP ഷുഗറും ഉണ്ട്, BPക്കുള്ള ഗുളികയും കഴിച്ചു. ഇതിനെല്ലാം കഴിച്ച് പിന്നെ ഇൻസുലിനൊക്കെ വെച്ചതിന് ശേഷമാണ് അച്ഛൻ കഞ്ഞിയെല്ലാം കുടിച്ചു. കഞ്ഞിയൊക്കെ കുടിച്ചു സമാധിയാവാൻ പോകുന്നതെന്ന് വന്നതിന് ശേഷമാണ് അവിടെ നിന്ന് വന്ന് അച്ഛൻ സമാധി ഇരുന്നത്. ഇവിടെ പുതുക്കോടിയൊക്കെ തട്ടി എല്ലാം ശിവമയം. ഇത്ര തന്നെ
മിണ്ടാരിയടാ.
എല്ലാം. ഓ പുതിയ അച്ഛൻ തന്നെ കൊടുത്ത് പത്മാസനത്തിലാണ് ഇരുന്നത്. കിഴക്കോട്ട് ദർശനമാണ് അച്ഛൻ. കിഴക്കോട്ടാണ് അച്ഛൻ, കിഴക്കോട്ടാണ് ഇരിക്കുന്നത്. ഇത് മയിലാടി നിന്നൊക്കെ അതിൻ്റെ കല്ലൊക്കെ അച്ഛൻ ഓർഡർ ചെയ്ത് നേരത്തെ വരുത്തിയിട്ടുണ്ടായിരുന്നു. ഈ ഇതൊക്കെ പീഠമൊക്കെ നേരത്തെ അച്ഛൻ കെട്ടിയിട്ടുണ്ടായിരുന്നു.
അച്ഛന് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിരുന്നോ?
ഇപ്പോൾ ഉണ്ടായിരുന്നു. അച്ഛന് ഈ ഷുഗറിൻ്റെ BPയുടെ പ്രശ്നങ്ങളുണ്ടായിരുന്നു.
എന്റെ വേളാങ്കണ്ണി മാതാവേ, ഇവന് കുറച്ച് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ.
അതതിന്റെ കൂട്ടത്തിൽ വന്നേ, സോറി. തന്തേ കൊന്നാടാ നീ.